Hi friends, welcome back to Costar Media. ഞാൻ ഹർഷാദ് താനൂർ. ഇന്ന് നടന്ന ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ കരുത്തരായ ലിവർപൂളും ക്രിസ്റ്റൽ പാലസും തമ്മിലായിരുന്നു മത്സരം. മത്സരം പുരോഗമിച്ചപ്പോൾ മത്സരത്തിന്റെ ഫലം വന്നത് Liverpool 1 Crystal Palace 0 എന്ന നിലയിലാണ് കളി അവസാനിച്ചത്. ലിവർപൂളിന് വേണ്ടി ഡീഗോ ജോത്തയാണ് 9-ാം മിനിറ്റിൽ ഗോൾ നേടുന്നത്. ഈ ഒരു ജയത്തോടുകൂടി ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ഇതുവരെയുള്ള കളികൾ അവസാനിക്കുമ്പോൾ പ്രീമിയർ ലീഗിലെ ഒന്നാം സ്ഥാനക്കാരായിട്ട് ഇപ്പോഴും ലിവർപൂൾ ആ ഒരു ഐതിഹാസികമായ തേരോട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ് പ്രീമിയർ ലീഗിൽ. ക്രിസ്റ്റൽ പാലസിന്റെ ഹോം ഗ്രൗണ്ടായ സെൽഹസ്റ്റ് പാർക്കിലായിരുന്നു ഇന്ന് കളി. കളിയുടെ ആദ്യ മിനിറ്റിൽ തന്നെ ലിവർപൂൾ അവരുടെ ആ ഒരു കളിയുടെ ശൈലി ഇന്നത്തെ കളിയിൽ എടുത്തു എന്ന് പ്രത്യേകം എടുത്തു പറയണം. കാരണം കളിയുടെ ആദ്യം മുതൽ അവസാനം വരെ ലിവർപൂളിന്റെ ആ ഒരു പടയോട്ടം തന്നെയാണ് ആ ഒരു ഗ്രൗണ്ടിൽ നമ്മൾ കാണാൻ കഴിഞ്ഞത്. ഈ സീസണിൽ ലിവർപൂളിന്റെ പുതിയ കോച്ചിന്റെ കീഴിൽ, അതായത് അർനെ സ്ലോട്ട് എന്ന് പറയുന്ന ആ ഒരു പുതിയ കോച്ചിന്റെ കീഴിലാണ് ലിവർപൂൾ ഈ സീസൺ ആരംഭിച്ചത്. ഇതുവരെ ലിവർപൂൾ 7 കളികളാണ് ഈ പ്രീമിയർ ലീഗിൽ കളിച്ചിട്ടുള്ളത്. 7 കളികൾ 6 ജയം 1 തോൽവിയാണ് ലിവർപൂളിന്റെ ഈ പ്രീമിയർ ലീഗിലെ സംഭാവന. അതിൽ ലിവർപൂൾ അടിച്ചത് 11 ഗോളുകളാണെങ്കിൽ ലിവർപൂൾ വഴങ്ങിയത് വെറും 2-2 ഗോളുകൾ മാത്രമാണ്. അതായത് സ്ലോട്ടിന്റെ കീഴിൽ ലിവർപൂൾ കളിക്കുന്നത് അതിമനോഹരമായ ഒരു ഡച്ച് ശൈലി കളിയാണ് എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. 7 കളിയിൽ നിന്നും 18 പോയിന്റുമായി ലിവർപൂൾ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. തൊട്ടു പിന്നിൽ മാഞ്ചസ്റ്റർ സിറ്റിയാണ് ഉള്ളത്. 15, 7 കളിയിൽ നിന്നും 15 പോയിന്റുമായിട്ട് മാഞ്ചസ്റ്റർ സിറ്റി. ഏതൊരു ഫുട്ബോൾ പ്രേമിയെ എടുത്ത് അവരോട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലീഗ് കളി ഏതാണ് എന്ന് ചോദിച്ചാൽ 100-ൽ 80% ആൾക്കാർക്കും ഒരു ഉത്തരമേ ഉണ്ടാവുള്ളൂ. അതാണ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.